Hello guys, welcome back to my channel. ഇതെന്താ ഇങ്ങനെ ഒരു ഇൻട്രോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്നാൽ ചിന്തിക്കൂട്ടോ, ഞാൻ ചിന്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് ഈ ഇൻട്രോയുടെ ആവശ്യമില്ലല്ലോ അല്ലേ? സാധാരണ എല്ലാവരും ഇങ്ങനെയാണ് ഇൻട്രോ പറയാറ്. നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അതല്ലേ ഒരു രസം കേൾക്കാൻ. എനിക്കതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇത് നമ്മൾ വന്ന് കയറി അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് വന്ന്, അതായത് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് നേരെ വണ്ടി നേരെ റൂമിൽ കയറിയപ്പോഴുള്ള വീഡിയോ ആണ്. വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. സത്യത്തിൽ ഏട്ടൻ ഇങ്ങനെ നല്ല വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ക്ലീനാക്കിയിട്ട് ഏട്ടൻ വീട് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പോരാത്തതിന് നമ്മൾ കൊണ്ടുവന്ന രണ്ട് മൂന്ന് പെട്ടി ഉണ്ടായിരുന്നത് അതും പൊട്ടിച്ച് വെതറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതൊന്നും വൃത്തിയാക്കാനൊന്നും നിന്നില്ല. ഏട്ടൻ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഏട്ടൻ നേരെ ജോലിക്ക് പോയി. നമ്മൾ അല്ലറ ചില്ലറ ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്ത് കഴിച്ചിട്ട് പിന്നെ നമ്മൾ കിടന്ന് ഉറങ്ങി കേട്ടോ. കാലത്ത് കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ എണീക്കുന്നത് വൈകുന്നേരമാണ് എണീക്കുന്നത്. ഒരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ആയ നേരത്താണ് എണീക്കുന്നത് ഞങ്ങൾ അമ്മയും മക്കളും കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുന്നതും. നമ്മൾ ഹോം ടൂറൊക്കെ എടുക്കുന്നതിനെക്കാട്ടും മുന്നുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഈ പുറം ഭാഗവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നത് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഏട്ടൻ വന്നതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ഹോം ടൂറിൻ്റെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഗ്യാസ് രണ്ട് ദിവസം ചാലായിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പുറത്തുനിന്ന് തന്നെയാണ് രണ്ട് ദിവസം ഫുള്ള് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നോമ്പായതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ ഫുഡ് കിട്ടില്ല കേട്ടോ ഹോട്ടലിൽ ഹോട്ടലിൽ നിന്ന്. നമുക്ക് രാത്രി മാത്രമാണ് ഹോട്ടലുകൾ തുറക്കുള്ളൂ. അപ്പോൾ അതിന് ശേഷം മാത്രമാണ് ഫുഡ് കഴിക്കാൻ പോവുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്താ കഴിച്ചു കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അതും ഇതൊക്കെ കഴിച്ച് രണ്ട് ദിവസം തള്ളി നീക്കി പകൽ സമയങ്ങളിൽ. പിന്നെ കൂടുതലും ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ക്ഷീണം അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലുണ്ടാക്കി കഴിക്കാന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ടേ അപ്പോൾ അതും പറ്റിയോടുന്നില്ല. ഇപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് രണ്ട് ദിവസം തള്ളി നീക്കിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരഥി, ഏട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ അത്. ഏട്ടന് കമ്പനി വക കാറ് കഴിഞ്ഞ ഇതിന് മുന്നത്തെ കമ്പനിയിലൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഈ കമ്പനിയിൽ അങ്ങനെ സ്വന്തമായിട്ട് കാറ്, സോറി സ്വന്തമായിട്ട് കാറല്ല, കമ്പനി വക കാറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ സ്വന്തമായിട്ട് വണ്ടിയുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ഈദ് പ്രമാണിച്ചിട്ട് ഈ റോട്ടിൽ ഇങ്ങനെ വന്നിട്ടുള്ള എന്താ പറയുക ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഉണ്ട് റോട്ടിൽ ലൈറ്റിങ്. ഇതുപോലെ എല്ലാ പോ പോസ്റ്റുമ്മലും അതേപോലെ എല്ലാ ബ്രിഡ്ജുമ്മലും എല്ലാത്തുമ്മലും ഉണ്ട്. നല്ല രസത്തിൽ അവരത് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാ പ്രാവശ്യവും ഞാൻ ഇങ്ങനെ കാണാറുണ്ട്. അപ്പം നേരെ നെസ്റ്റോ കാണുന്ന കണ്ടോ നിങ്ങൾ? നമ്മൾ തൃശ്ശൂരുള്ളപ്പോൾ നെസ്റ്റോയിൽ പോയിട്ട് നിങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ആ വീഡിയോ. നമ്മൾ ഫസ്റ്റ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ നെസ്റ്റോയുടെ വീഡിയോ, അതായത് തൃശ്ശൂരത്തെ നെസ്റ്റോയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കാരണം നെസ്റ്റോ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു വികാരമാണ്. കാരണം ഇവിടെയുള്ളപ്പോൾ എപ്പോഴും നമ്മൾ നെസ്റ്റോയിലേക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പോവുക. ലുലുവിലേക്കോ അങ്ങനെയൊന്നും പോവില്ല. നമ്മൾ നമ്മുടെ ഫേവറേറ്റ്, പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് എപ്പോഴും നെസ്റ്റോ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. അപ്പം അതിനൊക്കെ കൂടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പം ഈന്തപ്പനയുടെ നാട്ടിൽ വന്നിട്ട് ഈന്തപ്പന കാണിച്ചു തരാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പം ഈന്തപ്പനയാണ് കേട്ടോ നേരത്തെ കണ്ടതൊക്കെ. അപ്പോൾ ഇപ്പോൾ പൂക്കണ സമയമൊക്കെയാണ്. അടുത്ത മാസം എൻ്റെ അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും കായകളൊക്കെ കൊണ്ട് വലുതായി ആൾ സെറ്റാവും. ഞാൻ ഇന്ന് വരെ ഈന്തപ്പഴം പഴുത്ത് നിൽക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഈ വെക്കേഷൻ്റെ സമയത്താണ് വരുന്നത് കൊണ്ട് തന്നെ അത് കാണാൻ ഇതുവരെ യോഗം ഉണ്ടായിട്ടില്ല. ഞാനപ്പോൾ ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾക്ക് ചൂട് കാലത്താണല്ലോ ഈന്തപ്പഴം ഉണ്ടാവുക. അപ്പം നമ്മൾ ഈ കറക്റ്റ് വരുന്ന സമയം എന്ന് പറയുന്നത് ഈ മാർച്ച് ഏപ്രിൽ മെയ് എന്നൊക്കെ പറയുന്നത് ചൂട് തുടങ്ങണ സമയമാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ ഈന്തപ്പഴം ഉണ്ടായി വരുന്നേ ഉണ്ടായിരിക്കുള്ളൂ. ഞാൻ വേറൊരു വീഡിയോയിൽ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ ഈന്തപ്പഴം ഈന്തപ്പഴം ഉണ്ടായി നിൽക്കണത്, അതായത് അതിൽ പൂവൊക്കെ ഇട്ട് നിൽക്കുന്നത്. അപ്പം മലബാർ തട്ടുകടയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ നല്ല വൈബാണ് കേട്ടോ. നമ്മൾ സ്ഥിരം വരാറുള്ള ഒരു ഷോപ്പ് തന്നെയാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ കെട്ടുവെള്ളം ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക, ആലപ്പുഴയിലൊക്കെ കാണണത് അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിറയെ ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ ഇപ്രാവശ്യം നമുക്ക് പറ്റിയില്ല കേട്ടോ. ഇവിടെ ഏകദേശം എല്ലാ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ന്യൂസ് പേപ്പർ പോലെയൊക്കെ ആക്കിയിട്ട് ഇവരുടെ കുറേ വിഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പരസ്യവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇതാണ് ആ കെട്ടുവള്ളത്തിൻ്റെ പുറം ഭാഗം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഫ്ലോട്ടിംഗ് ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. ആ ഒരു രീതിയിലാണ് അവർ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉന്നക്കായ ഞാൻ ചോദിച്ചു വാങ്ങിച്ചു കേട്ടോ. പക്ഷേ ആക്ച്വലി നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കഴിച്ചിരുന്ന ഉന്നക്കായ ഉണ്ടല്ലോ, അതായത് നമുക്ക് വീട്ടിൽ നോമ്പ് തുറ ഐറ്റംസ് നമ്മുടെ അവിടെ കിട്ടുമല്ലോ, അതിൽ കഴിച്ച ഉടനെ ഉന്നക്കായയുടെ ഏഴ് അയലത്തേക്ക് ഈ ഉന്നക്കായ വെക്കാൻ പറ്റില്ല കേട്ടോ. ഏഴ് അയലത്തേക്ക് എന്ന് പറഞ്ഞാൽ ഏഴ് ഏഴ് പോയിട്ട് പതിനാലോ അല്ലെങ്കിൽ അതിന് എന്നെന്ന് പറയുക പറ്റില്ല. അത്ര ഇത്രയും ടേസ്റ്റില്ലാത്തൊരു ഉന്നക്കായായിരുന്നു. വൃത്തികെട്ട ഉന്നക്കായ എന്ന് പറഞ്ഞാൽ അത്രയും വൃത്തികെട്ട ഉന്നക്കായായിരുന്നു. പക്ഷേ ചായ അടിപൊളിയാട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടും അടിപൊളി സൂപ്പർ അടിച്ച ചായ ഗൾഫിൽ കിട്ടും കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ ചായ എന്ന് പറഞ്ഞാൽ അത് അതൊരുവിധം എല്ലാ ഷോപ്പിലത്തെയും ചായ സൂപ്പറാണ് കേട്ടോ. ഏട്ടൻ ഡയറ്റിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏട്ടനെ കണ്ടപ്പോൾ വല്ല മാറ്റവും ഫീൽ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ അമ്മൂട്ടിയുടെ പരിപാടിയിലൊക്കെ നിങ്ങൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ കാണാൻ ഏട്ടൻ നല്ല ഗുണ്ടുമുളക് പോലെയാണ് ഇരിക്കുന്നത്. ഏട്ടനിപ്പോൾ നന്നായിട്ട് ഡയറ്റൊക്കെ ചെയ്ത് ആൾ രണ്ട് മാസത്തോളമൊക്കെ ആയിട്ടുണ്ട് ചോറൊക്കെ കഴിക്കാണ്ട്. തീരെ ഷുഗർ യൂസ് ചെയ്യില്ല കേട്ടോ. തീരെ ഇല്ല എന്ന് പറഞ്ഞാൽ തീരെ ഇല്ല. ആകെ കഴിക്കുന്നത് കായുപ്പേരി കഴിക്കും, അങ്ങനെ വല്ല ഉപ്പേരികളുണ്ടല്ലോ കൂട്ടാൻ മാത്രമായിട്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അല്ലാണ്ട് വേറെ ഒരു സാധനം ആൾ കഴിക്കില്ല. ചായ കഴിക്കില്ല, മധുരമുള്ള ഒരു സാധനവും കഴിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്ലിം ആയിട്ടുണ്ട്. പതിമൂന്ന് പതിനാല് കിലോ ഏട്ടൻ രണ്ട് മാസം കൊണ്ട് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് welcome drink വന്നിട്ടുണ്ട്. തണ്ണിമത്തൻ്റെ ജ്യൂസായിരുന്നു കേട്ടോ welcome ഡ്രിങ്കായിട്ട്. ഇവിടെ എല്ലാ ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ welcome drink welcome drink എന്ന് പറഞ്ഞ സംഭവം കിട്ടും. നമ്മുടെ നാട്ടിലൊന്നും അതില്ല കേട്ടോ. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് സലാഡ് വെജി എന്താ സലാഡ് എന്നല്ല പറയുക, വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടില്ലേ, ആ ഒരു സംഭവം കൂടെ കിട്ടും കേട്ടോ.
അപ്പം അച്ഛനും മക്കളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഓരോ സോറയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ പായുവിനാണെങ്കിലും ആ ഇങ്ങനെ കഴുത്തോണ്ട് എന്തോ ഒരു ആക്ഷൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞത് കുറേ നാളുകൾക്ക് ശേഷമാണെന്ന് പറഞ്ഞു ഒരു പുട്ട് കഴിക്കുന്നത്. കാരണം നമുക്ക് വീട്ടിൽ വേറെ ഇപ്പം കാവിപ്പേരി വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ അതും ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ആൾ ആ പുട്ടും പിന്നെ ഒരു മുട്ടക്കറി ആൾക്ക് മാത്രമുള്ളൊരു ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണ് വാങ്ങിച്ചിട്ട് അത് കഴിച്ചത്. ഞാൻ സാധാരണ വെള്ളയപ്പവും താറാവ് കറിയാണ് കേട്ടോ വാങ്ങിച്ചത്. പിള്ളേർ ബട്ടർ നാനും പിന്നെ എൻ്റെ തന്നെ താറാവ് കറിയും വാങ്ങിച്ചിട്ട് കഴിച്ചു കേട്ടോ. എനിക്ക് ഇവിടെ വന്നാലും ഈ ബിരിയാണി കഴിക്കുന്നതോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ ബിരിയാണി ഇവിടെ നിന്ന് കഴിച്ചിട്ട് തന്നെ ഇല്ല എന്ന് പറയാം. നമ്മൾ വല്ലപ്പോഴും ഏട്ടൻ ഈ പറഞ്ഞ പോലെ പണ്ട് മറ്റേ ഹൈദരാബാദി ബിരിയാണിയൊക്കെ ഇല്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ജസ്റ്റ് കുറച്ച് കഴിക്കുക എന്നല്ലാതെ അങ്ങനെ ഞാനങ്ങനെ ബിരിയാണി ഇവിടെ നിന്ന് കഴിക്കാറില്ല കേട്ടോ. എനിക്കിതുപോലെ ഈ നാടൻ ഫുഡ് തന്നെയാണ് ഇവിടെ വന്നാലും ഞാൻ കഴിക്കുക, അല്ലാണ്ട് മന്തി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കാറില്ല. ജസ്റ്റ് നമ്മളെപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്നല്ലാതെ അതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഡേ ടു ഡേയിലേക്ക് വന്നിട്ടുണ്ട്. ഡേ ടു ഡേയിലേക്ക് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതിൻ്റെ ബേസിലാണ് വന്നത്. ഇതൊരു വലിയൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. ഒരു വീട് ഇപ്പം എന്താ പറയുക പണിത് അതിലേക്ക് പാർത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അതിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഈ ഒരു കടയിൽ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെയാണ്. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് വാങ്ക് വിളിക്കണ കേൾക്കാൻ പറ്റും. വാങ്ക് എന്നാണ് പറയുക, ബാങ്ക് എന്നാണോ പറയുക എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറയാം വാങ്ക് എന്നാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എന്താ പറയുക സോപ്പും പൊടി എന്ന് പറയില്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാതും നല്ല ഭംഗിയിൽ അടക്കി ഒതുക്കി ഒരു സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷോപ്പ് പുതിയത് തുടങ്ങിയതാന്ന് പറഞ്ഞു. ഇതേപോലത്തെ നൂറുകണക്കിന് ഷോപ്പുകൾ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അതായത് ഭയങ്കര അഫോർഡബിളാണ്, ഭയങ്കര ചീപ്പ് റേറ്റിന് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. ഈ ഷോപ്പിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു എമിറേറ്റ്സ് മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടേക്കാണ് നമ്മൾ സാധാരണ പോവാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ പുതിയത് തുടങ്ങിയതുകൊണ്ട് തന്നെ ഇതൊരു നാല് നില ബിൽഡിങ്ങോ അങ്ങനെ എന്തോ നാലോ അഞ്ചോ നിലയുണ്ട് കേട്ടോ. അത് ഡേ ടു ഡേ എന്നാണ് ഇതിൻ്റെ പേരുള്ളത്. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ കാണിച്ചു തരാമായിരുന്നു. ഇതെന്തോ കപ്പോ അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇങ്ങനെ കാണിച്ചു തരാമായിരുന്നു. പായുവിന് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അത്. പക്ഷെ അതൊന്നും എടുത്തില്ല കേട്ടോ. നമുക്കൊന്നാമത് തീരെ ഇപ്രാവശ്യത്തെ റൂമെന്ന് പറയുന്നത് ഇത്രയും നാളും താമസിച്ചിരുന്നതിനെക്കാട്ടും വളരെ ചെറിയൊരു റൂമാണ് കേട്ടോ. എന്നാൽ റേറ്റ് ഭയങ്കര കൂടുതലുമാണ്. നമ്മളൊക്കെ ഇതിനും ഇത്തിരി കൂടെ സൗകര്യമുള്ള റൂമിലാണ് ഇത്രയും നാൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം തീരെ കുറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ തീരെ കുറഞ്ഞു പോയി കേട്ടോ. ഞാൻ ഈ വൺ ടു ടെൻ ഷോപ്പിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഷോപ്പുകൾ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഈ ഒരു കട ഞാൻ സെലക്ട് ചെയ്യില്ല, വേറെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് വൺ ടു ടെന്നിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇങ്ങോട്ടേക്ക് വരണം, കാരണം കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇപ്പം നമ്മൾ ബാത്റൂമിലേക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഇതുപോലെ നമുക്ക് എന്താ പറയുക ക്ലീൻ ചെയ്യണ ബ്രഷും കാര്യങ്ങളും അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതെല്ലാം വാങ്ങിയിട്ടുണ്ട്. കൂടി വന്നാൽ എന്താ പറയുക ആറ് ദറംസ്, ഏഴ് ദറംസ്, പത്ത് ദറംസ്, അതിന് കുറവുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നോക്കിയെടുക്കുന്ന വെച്ചാൽ നമുക്ക് നല്ല നല്ല സാധനങ്ങൾ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ.
ശരിക്കും നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. കാരണം ആൾക്കാർക്ക് ഭയങ്കര റേറ്റ് കുറവിന് സാധനങ്ങൾ എല്ലാതും കിട്ടാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നല്ല കാര്യമല്ലേ. നമ്മളൊരു സാധാരണ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിലോ ഈ വക സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ തന്നെ ഞാൻ ഇന്നാളൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ബാത്റൂം ഇങ്ങനെ ചൂല് രണ്ടെണ്ണം വാങ്ങിച്ചപ്പോൾ തന്നെ നാനൂറ് രൂപയുടെ അടുത്തായി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇതൊക്കെ എന്നൊക്കെ പറയുമ്പോൾ ഈ ആറ് ദിർഹംസ് എന്നൊക്കെ പറഞ്ഞാൽ കൂടി വന്നാൽ ഒരു അറുപത് എഴുപത് രൂപ നാട്ടിലത്തെ അങ്ങനെയൊക്കെയാണ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചൂലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ടോയ്ലറ്റ് കഴുകണ ബ്രഷും സാധനങ്ങളും. അപ്പോൾ ഇതിനൊക്കെ എത്ര ആറ് ദിർഹംസ് ഏഴ് ദിർഹംസ് ഒക്കെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. ഈ രണ്ട് മാസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കര വില കൂടുതലിന് സാധനങ്ങളൊന്നും എടുത്തുകൊണ്ട് വെച്ചിട്ടൊരു കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളതൊക്കെ അവിടെ ഇട്ടിട്ട് തന്നെയല്ലേ പോരെ, നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. പിന്നെ ആരെങ്കിലും ഈ ബാത്റൂമിലേക്ക് സാധനങ്ങളൊക്കെ ചോർന്ന് അപ്പുറത്തെ റൂമിലേക്ക് കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ അതൊന്നും അങ്ങനെ വില കൂടുതലിന് എടുക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഇനി ഇതുണ്ടല്ലോ നമ്മുടെ ഹോട്ട് ബാഗില്ലേ, ഹോട്ട് ബാഗാണ് കേട്ടോ. അപ്പോൾ ആളെ നല്ല ഭംഗിയിൽ സുന്ദര കുട്ടപ്പനാക്കിയിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് അല്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലും ഇപ്പം അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊതിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നത്, കാരണം ചൂട് വല്ലാണ്ട് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും ആദ്യം ഇങ്ങോട്ട് വരുമ്പോൾ വരുന്ന സമയത്തൊക്കെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. കാരണം ഇത്രയും വില കുറവിന് സാധനങ്ങൾ കിട്ടുക, അത്രയും അധികം സാധനങ്ങൾ കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ആക്രാന്തം തോന്നും, ഇതൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോവുക എന്നുള്ളൊരു ചിന്തയൊക്കെ വരും കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു. എനിക്ക് ഈ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ആവേശകുമാർ ഉണർന്നു വരുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കാറില്ല. ഞാൻ പലപ്പോഴും പറയാറില്ലേ, എൻ്റെ അമ്മയ്ക്ക് ഈ പാത്രപ്രാന്തായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കാറില്ല. ഇതൊക്കെ നല്ല രസമല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയിട്ട് വെക്കുന്ന പോലത്തെ കുറേ ഐറ്റംസ് അല്ലേ. ഇതൊക്കെ ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ്റെ അടുത്ത് പോകുമ്പോൾ എനിക്ക് ഇതുപോലത്തെ രണ്ട് പാത്രം വാങ്ങിച്ച് തരണമെന്ന്. വാങ്ങിച്ച് എന്നാൽ കൊണ്ടുപോകാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിലേ നമുക്കിതിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടച്ചേക്കുന്ന വെച്ചാൽ നല്ല രസത്തിലിരിക്കില്ല. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു ഇവിടെ ഉണ്ടായിരുന്നത് ഞാൻ കൊണ്ടുപോയി കളഞ്ഞതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾ തന്നെ കളയാൻ പോയത് അവിടെ എടുത്തേക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേർ ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല കുറേ നല്ല സ്പോഞ്ച് ചെരുപ്പുകളുണ്ട്. ഇത് ഇവർക്ക് വീട്ടിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എൻ്റെ പയ്യനുണ്ടല്ലോ ചെരുപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്ത് കൂടുതലാട്ടോ. മൂപ്പരാൾ ചെറുപ്പത്തിലൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഷോപ്പിലേക്ക് വരുമ്പോൾ സ്വന്തമായിട്ട് നമ്മൾ വേണമെങ്കിൽ വേറെ വല്ലതൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് മൂപ്പരാൾ സ്വന്തമായിട്ട് ചെരുപ്പിൻ്റെ സെക്ഷനിലൊക്കെ പോയി ചെരുപ്പൊക്കെ ഇട്ട് സ്വന്തമായിട്ട് കാലുമൊക്കെ ഇട്ട് നോക്കിയിട്ട് നമ്മുടെ ആ ട്രോളിയിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് പറയും ഇതിൻ്റെ ബില്ലും കൂടെ അടച്ചു അടിച്ചോളാൻ പറയും കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു പായിന്. ആ സ്വഭാവം പായിന് ഇപ്പോഴും ഉണ്ട്. പായി സ്വന്തമായിട്ട് പോയി ചെരുപ്പൊക്കെ ഇട്ട് നോക്കി മൂപ്പരാൾക്ക് ഇഷ്ടമായ ചെരുപ്പൊക്കെ പോയിട്ട് എപ്പോഴും സെലക്ട് ചെയ്ത് കൊണ്ടുപോകും. അമ്മൂട്ടി പിന്നെ ഇത്തിരി കൂടെ ബാക്കിലേക്കാണ് കേട്ടോ ഈ കാര്യത്തിലൊക്കെ. അമ്മൂട്ടിക്ക് നമ്മുടെ അനുവാദം വാങ്ങിച്ചിട്ട് എടുക്കണ കൂട്ടത്തിൽ പെട്ടതാണ്. പക്ഷെ പായു അങ്ങനെയല്ല, പായു സ്വന്തം കാര്യം നോക്കി ജീവിക്കണേ. അവൾക്ക് അങ്ങനെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. അമ്മൂട്ടി പക്ഷെ ഭയങ്കര പേടിത്തൊണ്ടിയാണ്, ഇങ്ങനെ ഇരിക്കും. പക്ഷെ എനിക്കിഷ്ടം പായൻ്റെ സ്വഭാവമാട്ടാ. സ്വന്തമായിട്ട് ഇങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പെടാം, നമ്മുടെ മക്കൾ നമ്മുടെ അടുത്തല്ല ആവശ്യപ്പെടാം. അപ്പോൾ അവരതങ്ങനെ ആവശ്യപ്പെടുമ്പോൾ എനിക്കത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അമ്മൂട്ടി എന്തോ അമ്മൂട്ടി ഇങ്ങനെയായിപ്പോയി.
അപ്പോൾ ഇങ്ങനെ കുറേ ടവൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ പായു പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ നമ്മുടെ ഫ്ലൈറ്റിൽ ഇങ്ങനെ കഴുത്തിൽ വെക്കുന്ന സംഭവം, അപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചാലേ ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിടും, രണ്ട് ദിവസം വെക്കും, പിന്നെ അത് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരി കിടക്കുന്നുണ്ടാവും. പിന്നെ എനിക്ക് അങ്ങനെയൊക്കെ കിടക്കണ എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. പിന്നെ നമ്മൾ തമ്മിൽ അടിയായി ബഹളായി, എന്തിനാ അതിൻ്റെ ആവശ്യമില്ല ആവശ്യം ഇല്ലത് എന്ന് വെച്ചിട്ട് അത് വാങ്ങിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ ഒരു മിറർ കണ്ടപ്പോൾ അവിടെ പോയിട്ടൊരു ഫോട്ടോ എടുത്തതാണേ. പിന്നെ ബാഗ് കണ്ടിട്ടുണ്ടായിരുന്നു. ബാഗ് പിള്ളേർക്ക് ഇവിടേക്ക് വരുന്നേക്കാട്ടും മുന്നേ പറയണ്ടായിരുന്നു ബാഗ് വാങ്ങിക്കണം, നല്ല ക്യൂട്ട് ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പോകുമ്പോൾ വാങ്ങിച്ചു കൊടുക്കാം, ഇപ്പം വാങ്ങിച്ചിട്ട് ഇവിടെ വലിച്ചു വാരിട്ടിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ പോകുമ്പോൾ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് രണ്ടാളെയും. അപ്പം അങ്ങനെ കുറേ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു പറഞ്ഞിട്ടിരിക്കണം കേട്ടോ. കണ്ടില്ലേ, കുറേ ബാഗുണ്ട് കേട്ടോ വീട്ടിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ വ്ളോഗിലൊക്കെ ഒരു ലോഡ് ബാഗ് വീട്ടിലുണ്ട്. അത് പക്ഷേ എന്താ വെച്ചാൽ ഇപ്പോൾ ചേട്ടൻ കൊടുത്തയക്കുന്നത് തക്കൂട് കൊണ്ടുവരും, സച്ചിട്ടും കൊണ്ടുവരും, അങ്ങനെ കുറേ ബാഗുകളുണ്ട്. പക്ഷെ ഇവരതൊന്നും യൂ ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബാഗുകളല്ല അതൊന്നും. അപ്പോൾ അതുകൊണ്ട് അവരത് യൂസ് ചെയ്യില്ല. കൂടുതലും എനിക്ക് പറ്റിയ തരത്തിലുള്ള ബാഗുകളായിരിക്കും കൂടുതലും കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ പക്ഷേ അതവിടെ ഇങ്ങനെ ഇരിക്കും. ഞാനെന്താ വെച്ചാൽ ഒരു സാധനം ഉപയോഗിച്ചാൽ ആ സ്ഥിരം ആ ഒരു സാധനം തന്നെ ഉപയോഗിക്കുള്ളൂ. പിന്നെ മാറ്റി ഉപയോഗിക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. അത് കേടായി കഴിഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ വേറെ എടുക്കുള്ളൂ. അപ്പോൾ കണ്ടില്ലേ മാക്രമി കണ്ടില്ലേ, ഇത് നമ്മുടെ നാട്ടിലൊരിക്കൽ ട്രെൻഡായിരുന്നു. നമ്മുടെ കോവിഡിൻ്റെ സീസണിലൊക്കെ ഇത് ഭയങ്കര ട്രെൻഡായിരുന്നു കേട്ടോ. അപ്പോൾ ഫർണിച്ചർ ഐറ്റംസ് കാര്യങ്ങൾ അങ്ങനെ ഓരോരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇതൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഓരോന്നും നമ്മൾ നോക്കി ഇങ്ങനെ കണ്ട് ഇങ്ങനെ പോന്നു കേട്ടോ. ഏട്ടന് കാറിലേക്ക് ഇടാൻ വേണ്ടിയിട്ടേ നമ്മളോടൊരു എന്താ പറയുക ഡ്രീം ക്യാച്ചർ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഉണ്ട്, കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാക്സി കാണിക്കുന്ന വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ പേ ചെയ്തിട്ട് നേരെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോണത് വീട്ടിലേക്കല്ല കേട്ടോ, നെസ്റ്റോയിലേക്കാണ്. നെസ്റ്റോയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞാനിത് രണ്ട് മൂന്ന് രണ്ട് ദിവസത്തെ വീഡിയോ ഒന്ന് മിക്സ് ആക്കി ഇടുന്നുണ്ട്. കാരണം വല്ലാണ്ട് എന്താ പറയുക വേറെ ഒന്നും കാണിക്കാനില്ല, അതുകൊണ്ടാണ് കേട്ടോ. രണ്ട് ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ വല്ലതും വേണ്ടേ, അതൊന്നും ഇല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയ വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കണു, നോക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ, നമ്മൾ സാധാരണ എല്ലാവരും വിചാരിക്കും ദുബായ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ സംഭവമാണ്, അതാണ് ഇതാണ്. ദുബായിൽ ഓക്കെ വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ അജ്മാൻ ഷാർജ ഏരിയയിലേക്കൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ സാധാരണ ഇതേപോലെ നോർമൽ കാര്യങ്ങളൊക്കെയാണുള്ളത്. വലിയ വലിയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വലിയ വലിയ ബിൽഡിങ്സിനെക്കാട്ടും കൂടുതലായിട്ട് ഇവിടെ ചെറിയ ചെറിയ ബിൽഡിങ്സാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ.
ഇവിടെ എപ്പോഴും എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലൈറ്റിംഗ് ആണ്. എല്ലാ ബിൽഡിങ്ങും നന്നായി വെട്ടിത്തിളങ്ങി എന്താ പറയുക അടിപൊളിയായിട്ട് നിൽക്കണുണ്ടായിരിക്കും. എനിക്കിങ്ങനെ ഫ്രണ്ടിൽ കാറിലിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ കണ്ണിലേക്ക് ഇങ്ങനെ ലൈറ്റ് കുത്തി കുത്തി അടിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തലവേദന എന്ന് പറഞ്ഞ സാധനം കാറിലിരിക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ് കേട്ടോ. കണ്ണിലേക്ക് ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് അത്. ഇനിയിപ്പോൾ കണ്ണടയൊക്കെ വെക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. വയസ്സായി തുടങ്ങിയല്ലോ. അപ്പോൾ നെസ്റ്റോയിൽ വന്നിട്ടുണ്ട്. നെസ്റ്റോയിൽ വന്നിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറി സാധനങ്ങൾ, ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ എന്ത് ഭംഗിയിൽ അടക്കി ഒതുക്കി വെച്ച് കൊടുക്കണേ അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ പായു എന്താ പറയുക ഈ ട്രോളി ഉന്തി ഉന്തി അവസാനം ഏട്ടൻ്റെ കാലുമ കൊണ്ടുപോയി ഒന്ന് ചാമ്പിയുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മൂട്ടിയാന്ന് തോന്നുന്നുണ്ട് എൻ്റെ കാലിൻ്റെ ബാക്കിലും വന്നിട്ട് ഒരു ഇടി ഇടിച്ചു കേട്ടോ. നല്ല വേദനയാണ്. ഇവർക്കിങ്ങനെ ഇരുന്ന് ചിരിക്കാനുള്ളൂ. ഞാനിപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഇരുന്ന് ചിരിക്കുകയാണ്. പക്ഷേ ഒടുക്കത്തെ വേദനയായിരുന്നു കേട്ടോ, നല്ല വേദനയായിരുന്നു. ഞാൻ വിചാരിച്ചു ഏട്ടൻ്റെ കയ്യിൽ അപ്പം കിട്ടും ഒരെണ്ണമെന്ന്. പക്ഷെ അവിടെ ആയതുകൊണ്ട് ഏട്ടൻ്റെ ഒന്നും കിട്ടിയില്ല. എൻ്റെ കയ്യിൽ നിന്നും കിട്ടിയേനെ. പക്ഷെ നമുക്ക് വേദന സഹിക്കുമ്പോഴേ ഓട്ടോമാറ്റിക് കൈയും കാലൊക്കെ ഒന്ന് പൊന്തി പോകുന്നതായിട്ടാണ് കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ചീരയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ അത്. റെഡ് ചീര, പിന്നെ പാലക്ക്, പച്ച ചീര, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാതും ഉണ്ട്. കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കണ കണ്ടോ, കുറേ അറബികളും പോലീസുകാരും, ഇതൊക്കെ പോലീസുകാരാണ് കേട്ടോ. ഇവരൊക്കെ കൂടി നിൽക്കണ കണ്ടോ. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഇതാണല്ലോ പെരുന്നാളിൻ്റെ നോമ്പായതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കണ ആ സമയം ഒരു ആറേക്കാല് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതേപോലെ റോട്ടിൽ പല എന്താ പറയുക സിഗ്നൽസ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ പോലീസുകാരൊക്കെ കൂടി നിന്നിട്ട് ഈ വരുന്ന വണ്ടിയിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു ബോക്സ് കൊടുക്കും.
رمضان كريم.
Thank you.
رمضان كريم.
കിട്ടിപ്പോയി ഗൈസ്, കിട്ടിപ്പോയി. അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ നോമ്പ് തുറക്കാൻ വേണ്ടിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അത് അവർ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും കൊടുക്കും. ഇന്ന ഇന്ന ആൾ നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും കൊടുക്കും. വന്നിട്ട് പോലീസുകാർ എന്താ പറയുക കാറിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ തരും കേട്ടോ. ഓരോരോ അതിലെത്ര ആൾക്കാരുണ്ടോ അവർക്കനുസരിച്ചുള്ള ബോക്സുകളും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഏട്ടനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞ ഡ്രീം ക്യാച്ചർ, അത് കെട്ടി ഞാത്തിട്ടുള്ളതാണ് കേട്ടോ ഈ സംഭവം. നല്ല ഭംഗിയുണ്ടല്ലേ എടുക്കണ തന്നെ. അപ്പം നമുക്ക് രണ്ടെണ്ണം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പോണ വഴിക്കും തന്നിട്ടുണ്ടായിരുന്നു, തിരിച്ച് വരുന്ന വഴിക്കും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് നമ്മൾ നാലാളുണ്ടല്ലോ, അങ്ങനെ എട്ട് ബോക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു പ്രാവശ്യം നമുക്ക് ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് വെള്ളമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഒരു പ്രാവശ്യം മാംഗോ ജ്യൂസ് അങ്ങനെ എന്താ അല്ലേ, മാംഗോ ജ്യൂസ് അല്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നത്? ആ, മാംഗോ ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ എന്താ പറയുക ഡേറ്റ്സിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഡേറ്റ്സ് ഉണ്ട്. ഒരെണ്ണം മറ്റേ കാർഡമമിൻ്റെയാണ് ടേസ്റ്റ് വരുന്നത്. ഇത് കാർഡമം അല്ലേ, അങ്ങനെ എന്തോ ആണ് സംഭവം വരുന്നത്. പിന്നെ വെള്ളം കുപ്പിയുണ്ട്. പിന്നെ ഒരു മൂന്ന് പാക്കറ്റ് ഈത്തപ്പഴമുണ്ട്. പിന്നെ വെറ്റ് ടിഷ്യൂ ഉണ്ട്. അങ്ങനെ രണ്ട് പാക്കറ്റ് വെറ്റ് ടിഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് കിട്ടുന്നത്. കാരണം ഇവർക്ക് മുഖമൊക്കെ തുടച്ചിട്ട് വേണമല്ലോ നമുക്ക് എന്താ പറയുക, ഈദ് അല്ല ഈദല്ല നോമ്പ് അറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് അതുകൊണ്ട് വെറ്റ് ടിഷ്യൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റിൻ്റെ ഉള്ളിൽ കണ്ടോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ പിള്ളേർക്കൊന്നും ഇഷ്ടമായില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ തന്നെയാണ് ഇവരുടെ എല്ലാ ബിസ്ക്കറ്റ്, ഏട്ടൻ കഴിക്കില്ലല്ലോ. അപ്പോൾ ഏട്ടൻ്റെ ആണെങ്കിലും പിള്ളേരുടെ ആണെങ്കിലും എല്ലാതും ഞാൻ തന്നെ വെട്ടി വിഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നെണ്ണം ബാക്കിയുണ്ട്. അതും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടി വി ഒക്കെ ഇരുന്ന് കാണുമ്പോൾ ഇരുന്ന് കഴിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും നിങ്ങൾ സെലിബ്രിറ്റീസിൻ്റെ വീഡിയോസിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റില്ല കേട്ടോ. സാധാരണക്കാർ ദുബായിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ലൈഫ് കാണണമെന്ന് വെച്ചാൽ നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാരുടെ ചാനൽസിലേക്ക് തന്നെ വരേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ അവർ വരുന്നത്, അതായത് സെലിബ്രിറ്റീസൊക്കെ വരുന്നത് ഒരു മൂന്നോ നാലോ ദിവസത്തെ ട്രിപ്പായിട്ട്, കൂടി വന്നൊരു അഞ്ചാറോ ദിവസത്തെ ട്രിപ്പായിട്ട് വരും. അവർ ടൂറിസ്റ്റ് ഏരിയാസിൽ മാത്രം പോയിട്ട് അവിടെയുള്ള വീഡിയോസ് മാത്രം എടുത്തിടും. അവരുടെ ഫുഡ് ബ്ലോഗും കാര്യങ്ങളും, അല്ലെങ്കിൽ അവർ താമസിക്കുന്ന വലിയ വലിയ ലക്ഷറി ഫ്ലാറ്റുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഹോട്ടൽസ് അങ്ങനെയൊക്കെയല്ലേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളെന്ന് പറയുന്നത് സാധാരണക്കാർ സാധാരണക്കാരുടെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ നാട്ടിൽ ജീവിക്കുന്ന പോലെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്ന്.
എന്റെ നല്ല കിട്ടൂട്ടത്. ആ ആ എന്റെ മുടി മുടി.
ഏട്ടാ ആവൂട്ടാ.
കാല് ഞാൻ വിടൂല. കാല് ഞാൻ വിടൂല.
ഇത് എന്തൊരു സാധനം ഇത്? അമ്മുട്ടാ നീ എന്റെ സോഫ മൽക്കിയായിരുന്നു ആ തല മാറ്റിക്കോ, അവരെ കാലിടുന്ന തട്ടോ, തല മാറ്റിക്കോ.
ഓക്കെ, സെറ്റ്.
ഇത് ഏട്ടാ
അത് കടിക്കണില്ലടാ.
ഞാൻ കളിച്ചിട്ടില്ലല്ലോ.
Twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, one, two, two, three, four.
അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ അച്ഛൻ്റെയും മോളുടെയും ലീലാവിലാസങ്ങൾ എന്നൊക്കെ പറയേണ്ടത്. ഇവർ തമ്മിൽ ഏത് നേരവും ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ വൈകുന്നേരം വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മലബാർ തട്ടുകടയിൽ പോയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പോയത് പാനൂരിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചാർക്കോളാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് തന്നെ സലാഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റാർട്ടറായിട്ട് വരുന്നതാട്ടോ ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സൂപ്പ് വരും കേട്ടോ. ഫസ്റ്റ് തന്നെ സൂപ്പ് വരും. അതായത് സലാഡും സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ സൂപ്പ് വരും. ഞാനിത് എടുത്ത് പറഞ്ഞ എന്താ എന്താ വെച്ചാലേ, നിങ്ങളുടെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല, നമ്മുടെ തൃശ്ശൂർ, അത് തൃശ്ശൂരെന്ന് ഞാൻ പറയണില്ല, നമ്മുടെ വാടാനപ്പള്ളി ഏരിയയിലൊന്നും അങ്ങനെ ഒരു സംഭവമില്ല കേട്ടോ. നമുക്കിതൊന്നും വാങ്ങിച്ചാൽ തന്നെ അത് വാങ്ങി വീട്ടിൽ പോകാന്നല്ലാതെ ഈ വക സാധനങ്ങളൊന്നും നമുക്ക് കിട്ടാറൊന്നുമില്ല. അപ്പോൾ ഈ വക സാധനത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതെന്തായാലും മിൻറ്റ് ചട്നിയാണ്. പിന്നെ ബാക്കിയുള്ള ഇതിൻ്റെ പേര് എനിക്കറിയില്ല. കടല അരച്ച് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ എനിക്ക് പേര് പറയാനറിയില്ല. എനിക്കിതിൻ്റെ ടേസ്റ്റും ഇഷ്ടമല്ല, അതിൻ്റെ സ്മെല്ലും ഇഷ്ടമല്ല കേട്ടോ. ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മയോ ഉണ്ട്. അപ്പോൾ സൂപ്പ് എന്താ ആടിൻ്റെ സൂപ്പായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, ഇതിനെന്താ പറയുക, ആ പത്തിരീനെന്താ പറയുക, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ കുബൂസല്ല, ഭയങ്കര വലിയൊരു കുബൂസാണ് കേട്ടോ ഇവിടെ കിട്ടുക. ഒരു കുബൂസല്ല, കുറച്ച് കുറച്ച് കുബൂസ് ഉണ്ടാവും, മൂന്നാല് കുബൂസൊക്കെ ഉണ്ടാവും. പിള്ളേർക്ക് ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് ഷവർമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഏട്ടനും പിന്നെ പിള്ളേരും കൂടിയിട്ട് ബാക്കി ഈ എന്താ പറയുക ചിക്കനാണ് കഴിച്ചത്. ഇതിനെ പറയുക ചാർക്കോൾ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ സാധാരണ ചാർക്കോളാണ് വാങ്ങിച്ചത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കിട്ടുക. നമ്മുടെ നാട്ടിൽ ഇതൊന്നും കിട്ടില്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ പോയിട്ട് ഒരു ഫുൾ ചിക്കൻ ഓർഡർ അല്ലെങ്കിൽ അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അൽഫാമും കിട്ടും, ഒരു മൂന്ന് കുഞ്ഞ് കുബൂസും കിട്ടും. അതല്ലാണ്ട് വേറെ ഒരു സംഭവം കിട്ടില്ല. പിന്നെ മയോ കിട്ടും, പിന്നെ അത് തക്കാളി ചട്നിയും കിട്ടും കേട്ടോ. തക്കാളി ചട്നിയും കിട്ടും കേട്ടോ.
ആ പാത്രം തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ച് എന്താ പറയുക, വയറൊക്കെ നിറച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. രണ്ട് ദിവസത്തെ വ്ളോഗാണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു റാൻഡം വ്ളോഗായിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ രണ്ട് ദിവസത്തെ വ്ളോഗായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. കാരണം ഗ്യാസൊക്കെ ചാല ചാലുവായിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വളരെ കുറവായിരിക്കും. കാരണം ഏട്ടൻ ഡയറ്റിങ്ങിലായതുകൊണ്ട് തന്നെ വളരെ കുറവായിരിക്കും ഇപ്രാവശ്യം ഉണ്ടായിരിക്കുള്ളൂ എന്ന് ഞാൻ വിചാരിക്കണം. എനിക്കും ഒന്ന് ഡയറ്റൊക്കെ ചെയ്തൊന്ന് തടി കുറക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ആഗ്രഹം മാത്രമായിട്ട് നിൽക്കുന്നുള്ള കാര്യം ദൈവത്തിന് അറിയുള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.